കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് വൊക്കേഷണൽ ഹയർ secondary സ്കൂളിൽ വിജയോത്സവവും ടിങ്കറിംഗ് ലാബിന്റെ ഉദ്ഘാടനവും നടത്തി. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബി, പഞ്ചായത്ത് അംഗം പി കെ സുകന്യ തുടങ്ങിയവർ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. SSK Thrissur DPC doctor N J Binoy tinkering ലാബിന്റെ പദ്ധതി വിശദീകരിച്ചു. Principal E G Sajimon, Mathilakam BPC N C Prashant, Aaron P Laiju, PTA president K P Shaji, VHSC principal A P Sijimol, LP വിഭാഗം പ്രധാനാധ്യാപിക ജ്യോതി ശ്രീവേണി, വൈസ് പ്രിൻസിപ്പാൾ ജെ സഥകത്തുള്ള, T M Aneesh, C S Sreekala, K F Dominic, K P Ganga, T P Sindhu, M Mayadevi തുടങ്ങിയവർ സംസാരിച്ചു.
ആകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ കടമെന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഈ സ്കൂളിൽ ആദരിക്കുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. എനിക്ക് ഇവിടെയുള്ള വിദ്യാർത്ഥികളോട് ചോദ്യമുണ്ട്, എന്തിനാണ് ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നത്? എന്തിനാണ് നാട്ടുകാർ ഇങ്ങനെ ആളുകളെ കൂട്ടി നിങ്ങളെ ആദരിക്കേണ്ട കാര്യം എന്താ? ഒരു കാരണം വേണ്ടേ? ആദരിക്കുന്നത് ശരിയാണെന്ന് തന്നെ വിശ്വാസമുണ്ട്. അങ്ങനെ ആദരിക്കുന്നതിന് ഞങ്ങൾക്കൊരു ദുരുദ്ദേശമുണ്ട്. ഇവിടെ നിന്ന് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി ജീവിതത്തിൽ എന്തുമായിക്കൊള്ളട്ടെ, ഡോക്ടറോ എഞ്ചിനീയറോ വക്കീലോ IASകാരനോ എന്ത് ആയാലും ആയിത്തീരുന്ന ആൾ മനുഷ്യപ്പറ്റില്ലാത്ത ആളായത് എങ്ങനെ ഉണ്ടാവും? മനുഷ്യപ്പറ്റില്ലാത്ത ആളായാൽ പിന്നെ ഈ സമൂഹത്തിന് ആ മനുഷ്യനെ കൊണ്ടൊരു ഉപകാരമില്ല. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ ആദരിക്കുന്നത് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത കൊണ്ടാണ്. നിങ്ങൾ ഞങ്ങളുടെ കുട്ടികൾ, ഞങ്ങളുടെ അയൽക്കാരുടെ കുട്ടികൾ ഒക്കെ നല്ല മാർക്ക് വാങ്ങുമ്പോൾ അവർ ജീവിതത്തിൽ നേടുന്ന വിജയത്തിൽ ഞങ്ങൾ കൂടെ ആഹ്ലാദിക്കുകയാണ് എന്ന് പറയുന്നത് ഞങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ.